നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് നക്ഷത്രങ്ങളെക്കുറിച്ച്, വേദിക് അസ്ട്രോളജിയിൽ നക്ഷത്രങ്ങൾക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഞാനൊരു സീരീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഇരുപത്തേഴ് നക്ഷത്രങ്ങളെക്കുറിച്ചും. അപ്പോൾ ജനറലായിട്ട് നക്ഷത്രങ്ങളെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ചെയ്യാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വേദിക് അസ്ട്രോളജിയിൽ ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്തത് നമ്മുടെ വന്ദ്യന്മാരായ ഋഷീശ്വരന്മാർ, ഭൃഗുവും പരാശരനും ഗർഗനും വസിഷ്ഠനും ഒക്കെ ഏറ്റവും അധികം അധികം പ്രാധാന്യം കൊടുത്തത് നക്ഷത്രങ്ങൾക്കാണ്. അവരുടെ പരിമിതമായ സാഹചര്യത്തിൽ അവർ കണ്ടെത്തിയത് ഇന്നും പ്രസക്തമാണ്. അവരുടെ ഗവേഷണത്തിന് വിധേയമായിട്ട് വന്ന ഈ ഈ നക്ഷത്ര പഠനം ഇന്നും വേദിക് അസ്ട്രോളജിയിൽ വളരെ പ്രധാനപ്പെട്ടു തന്നെ നിൽക്കുന്നു. അതിന് ശാസ്ത്രീയതയും ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയതയെക്കുറിച്ചും നമുക്ക് ഒന്ന് പരിശോധിക്കാം. കാരണം നക്ഷത്രങ്ങൾ എങ്ങനെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കുന്നത് നല്ലതാകും എന്ന് തോന്നൽ കൊണ്ടാണ് ശാസ്ത്രീയമായ ഒരു പഠനം അതിൻ്റെ ചെറിയൊരു ഒരു ഭാഗം നമുക്ക് സ്പർശിച്ച് പോകാം. അപ്പോൾ ശാസ്ത്രീയമായി പറയുമ്പോൾ നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഉറവിടം, അപ്പോൾ അതിൻ്റെ ബിഗ് ബാങ് തിയറി അതാണല്ലോ ഇതുവരെ വലി കാര്യമായിട്ട് എതിർപ്പില്ലാതെ ഒരുവിധം ആൾക്കാരൊക്കെ പരിഗണിച്ചു പോരുന്ന ഒരു ഒരു തിയറി. അപ്പോൾ ബിഗ് ബാങ് തിയറി പൂർണ്ണമായും പറയാനൊന്നും നമുക്ക് ഈ ഈ സീരീസിൽ പറ്റില്ലല്ലോ. അതിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ പറയാം. എവിടെ നക്ഷത്രങ്ങളെ പ്രാധാന്യങ്ങളെ പരിശോധിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. കാരണം ബിഗ് ബാങ് അത് പതിമൂന്ന് പോയിൻറ്റ് സെവൻ ബില്യൺ ഇയേഴ്സിന് മുമ്പായി നടന്ന ഒരു സംഭവമാണ്.
ഏകദേശം ആയിരത്തി മുന്നൂറ്റി എഴുപത് കോടി വർഷങ്ങൾക്ക് മുമ്പായിട്ട് നടന്നതാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യം അവിടുന്ന് തുടങ്ങുന്നു. ഒരു ബിന്ദുവിൽ നിന്ന്, അതിൽ അതിശക്തമായ, അത് വളരെ വളരെ ശക്തിയുള്ള ഒരു ചൂടും മാസും സാന്ദ്രതയും എല്ലാം ചേർന്നിട്ട് അവിടെ ഒരു വലിയ എക്സ്പ്ലോഷൻ, എക്സ്പാൻഷൻ നടക്കുന്നു. ആ എക്സ്പാൻഷനാണ് ഈ പ്രപഞ്ചം എന്നാണല്ലോ ആ തിയറിയുടെ അടിസ്ഥാനം. അപ്പോൾ ആ എക്സ്പാൻഷൻ ആ സമയത്തുണ്ടായ അത്യുഗ്രമായ ചൂട് നമുക്ക് നമ്മുടെ ഭാവനയിൽ നിന്നെല്ലാം അകലെയാണത്. നമുക്ക് പറയാനറിയില്ല, അതിനൊരു മെഷർമെൻ്റ് ഇല്ല. അന്ന് പാർട്ടിക്കിൾസ് ഇല്ല, വേവ്സ്, ഒരുതരം തരംഗങ്ങൾ, അതായിരുന്നു ആ യൂണിവേഴ്സിൻ്റെ തുടക്കത്തിൽ. അപ്പോൾ ആ അന്ന് മുതൽ യൂണിവേഴ്സ് എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങി. എക്സ്പാൻഷൻ കൂടുന്തോറും ടെമ്പറേച്ചർ കുറയുവാനും വന്നു തുടങ്ങി. ഇങ്ങനെ ടെമ്പറേച്ചർ കുറയുകയും എക്സ്പാൻഷൻ കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ കുറേ മില്യൺസ് ഓഫ് ഇയേഴ്സിന് ശേഷമാണ് ഈ പ്രപഞ്ചത്തിൽ സ്റ്റാർസ്, നക്ഷത്രങ്ങളും ഗാലക്സികളും നെബ്യൂളകളും കോടാനുകോടി, ഒന്നും രണ്ടുമല്ല, എല്ലാം പ്രത്യക്ഷപ്പെടുന്നത്. അത് ആ നക്ഷത്രങ്ങളും പ്രപഞ്ചത്തിൽ കുറേ കാലം നിന്നു, ബില്യൺസ് ഓഫ് ഇയേഴ്സ്. പ്രായം കൂടിയ നക്ഷത്രങ്ങൾ പിന്നീട് ഓരോന്നായി പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ഈ പൊട്ടിത്തെറിയിൽ നക്ഷത്രങ്ങളെ ഇന്നർ കോറിൽ ഒരുപാട് എലിമെൻറ്റുകൾ, നമ്മളെ പീരിയഡിക് ടേബിൾ കാണുന്ന എലിമെൻറ്റിൻ്റെ പല ഏകദേശം മുഴുവൻ ഭാഗങ്ങളും നക്ഷത്രങ്ങളിൽ കൂടി വന്നതാണ്. നക്ഷത്രങ്ങൾ എക്സ്പ്ലോഡ് ചെയ്തപ്പോൾ അത് ഇന്നർ കോറിൽ നിന്നും പുറത്തു വന്ന എലിമെൻറ്റുകളാണ് ആകാശത്തിൽ നിറഞ്ഞു നിന്നത്. സ്പേസിൽ ഇതായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ സ്പേസിലുണ്ടായിരുന്ന ഈ എലിമെൻസിൻ്റെ ക്ലൗഡ്, ഒരു പ്രത്യേകതരം ക്ലൗഡ്, ഒരു ആകർഷ പ്രത്യേകതരം ആകർഷണത്തിന് വിധേയമായി കറങ്ങാൻ തുടങ്ങി. ആ കറക്കം വളരെ കാലം നിന്നു. അതിൽ നിന്നും രൂപാന്തരപ്പെട്ടതാണ് നമ്മുടെ ഈ കാണുന്ന ചെറിയ സൗരയൂഥം. അപ്പോൾ നാം സൗരയൂഥം എന്ന് പറഞ്ഞാൽ സൂര്യനും കുറേ പ്ലാനറ്റുകളും ചന്ദ്രനും ഒക്കെ ചേർന്നതാണ്. ഭൂമി, നമ്മളെ ഭൂമിയൊക്കെ ചേർന്നതാണ് ഈ സൗരയൂഥം. അപ്പോൾ ഈ സൗരയൂഥം totally a gift of stars ആണ്.
നക്ഷത്രങ്ങൾ തന്ന എലിമെൻ്റാണ് ഈ സൗരയൂഥത്തിൽ നമ്മൾ കാണുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവനും ഫണ്ടമെൻ്റൽ ബേസ് അത് മാറ്ററാണ്. ആ മാറ്റർ നമുക്ക് സപ്ലൈ ചെയ്തത് നക്ഷത്രങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഋഷീശ്വരന്മാർ പറയുന്നത് ശരിയല്ലേ? നമ്മുടെ ജാതകത്തിൽ നമ്മൾ ഏറ്റവും ശക്തമായിട്ട് പ്രതിപാദിക്കുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത് നക്ഷത്രങ്ങൾ നമ്മൾ പറ നമ്മളെപ്പറ്റി തന്നെ പറയുന്നത് സ്റ്റാർഡസ്റ്റ് എന്നാണ്. ഓരോ മനുഷ്യനെ കൊണ്ടും പറയുക അവർ നക്ഷത്രങ്ങളുടെ ഒരു ഒരു കൂട്ടം പൊടികളാണെന്നാണ് പറയുന്നത്. അപ്പോൾ നക്ഷത്രങ്ങളെ പ്രാധാന്യത്തിന് മറ്റൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ ഈ നക്ഷത്രങ്ങൾ നമ്മൾ ജാതകത്തിൽ അല്ലെങ്കിൽ നമ്മളെ വേദിക് അസ്ട്രോളജിയിലേക്ക് കൊണ്ടുവരുമ്പോൾ, നക്ഷത്രങ്ങളെപ്പറ്റി പഠിക്കുമ്പോൾ നമ്മൾ പ്രകൃതിയെ കൂടി ചേർക്കണം. അതാണ് ഋഷീശ്വരന്മാർ ചെയ്തത്. കറക്റ്റാണ്. അവർ ഓരോ നക്ഷത്രത്തിനും ഋഷികൾ ഓരോ വൃക്ഷം പറയുന്നുണ്ട്, ഓരോ നക്ഷത്രത്തിനും ഒരു ഒരു മൃഗത്തിനെ പറയുന്നുണ്ട്, പക്ഷിയെ പറയുന്നുണ്ട്, അതിൻ്റെ എലിമെൻറ്റുകളെ പറ്റി പറയുന്നുണ്ട്, അതിൻ്റെ രാശിനാഥനെ പറ്റി പറയുന്നുണ്ട്, നക്ഷത്രത്തി നക്ഷത്രത്തിൻ്റെ അധിപനെ പറ്റി പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പറയുകയും നക്ഷത്രത്തിൽ അത് ഒന്നിച്ച് പഠിക്കണം. ഈ പ്രകൃതിയിൽ പറഞ്ഞ വൃ വൃക്ഷങ്ങളും മൃഗങ്ങളും ഒക്കെ ഈ ഓരോന്നും നമ്മൾ പഠിച്ച് ജാതകത്തിലുള്ള ഗ്രഹനിലയും കൂടി ചേർത്ത് നമ്മൾ മുന്നോട്ട് പോകണം ശരിയായ വേദിക് astrology പഠനത്തിന് വേണ്ടി. എന്നാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരോട് പറയാനും അതിൽ നമുക്ക് ഒരു സത്യസന്ധത പുലർത്താനും കഴിയുകയുള്ളൂ. കാരണം അത് അറിഞ്ഞിരിക്കണം. വെറുതെ നമ്മൾ ജാതകം നോക്കി ഗ്രഹനില നോക്കി മാത്രം പറഞ്ഞാൽ അത് പൂർണ്ണത ഉണ്ടാവുകയില്ല. നക്ഷത്രങ്ങളെ എങ്ങനെയായാലും ബേസ് ചെയ്തിട്ട് നമ്മൾ സംസാരിക്കണം. അതുകൊണ്ട് ഞാൻ അടുത്ത സീരീസ് മുതൽക്ക് ഈ നക്ഷത്രങ്ങൾക്ക് ഋഷീശ്വരന്മാർ കൊടുത്ത പ്രാധാന്യങ്ങളെ പരിഗണിച്ചുകൊണ്ട് ഒരു സീരീസ് ചെയ്യാം. അശ്വതി മുതൽക്കുള്ള ഒരു സീരീസ് ചെയ്യുന്നതായിരിക്കും. തൽക്കാലം ഇത്രമാത്രം. ജയ് ഹിന്ദ്.